kozhikode നാദാപുരത്ത് വ്യാപക മോഷണം. നിരവധി ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരം കുത്തി തുറന്നാണ് മോഷണം. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
രണ്ട് ഭണ്ണാരം പൊളിച്ചിരുന്നു. ക്ഷേത്രത്തിൻ്റെ വാതിൽ തുറക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, ലോക്ക് പൊളിച്ചിട്ടില്ല. പിന്നെ ഒച്ച കേട്ടു 2:30-ക്ക് പിന്നെ ഉണർന്ന്, ഒച്ച കേട്ടിട്ടാണ് ഉണർന്നത്. ലൈറ്റൊക്കെ ഇട്ട് ടോർച്ചടിച്ച് നോക്കുമ്പോഴേക്കും പിന്നെ കണ്ടിട്ടില്ല, പുറത്തേക്ക് വന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കിടക്കുന്നത് ഈ റൂമിൽ. പിന്നെ മേലേന്ന് ഒച്ച കേട്ട പോലെ തോന്നി, റൂമിൻ്റെ മേലെ അങ്ങോട്ട്.
അഭിജിത്ത് മുഴക്കുന്ന നമുക്കൊപ്പം എത്തുന്നു. അഭിജിത്ത്, ക്ഷേത്രങ്ങളിൽ ഈ ഭണ്ഡാരക്കള്ളനായിട്ട് ഒരാൾ ഇങ്ങനെ നടക്കുകയാണോ അതോ ഒരു സംഘമാണോ? എന്താണ് ഇതിന് പിന്നിൽ, ആരൊക്കെയാണെന്നുള്ള എന്തെങ്കിലും സൂചനയുണ്ടോ?
sujaya, Nadapuram മേഖലയിൽ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്താൻ ഒരു സംഘം ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് പരാതി. ഇന്നലെ ഇപ്പോൾ പുറമേരി കുഞ്ഞല്ലൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലും അതിന് തൊട്ടടുത്തുള്ള കോട്ടത്ത് ക്ഷേത്രത്തിലുമാണ് മോഷണം നടന്നിരിക്കുന്നത്. രണ്ട് ക്ഷേത്രങ്ങളിലെയും ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണവുമായി മോഷ്ടാവ് സ്ഥലം വിട്ടിട്ടുണ്ട്. ഇതിൽ നരസിംഹമൂർത്തി ക്ഷേത്രത്തിന്റെ വാതിൽ തകർത്ത് അകത്ത് കയറാനുള്ളൊരു ശ്രമം മോഷ്ടാവ് നടത്തിയിരുന്നു. അതിന്റെ താഴ് പൊളിക്കാൻ കഴിഞ്ഞു. പക്ഷേ അതിനിടയിൽ തന്നെ ശബ്ദം കേട്ട് ഈ ക്ഷേത്ര ജീവനക്കാരൻ ഓടി വന്നു. അപ്പോൾ മോഷ്ടാവും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇത് നടക്കുന്നത് ഇന്ന് പുലർച്ചെ ഏതാണ്ട് 2:30 മണി സമയത്താണ്. കഴിഞ്ഞ ദിവസങ്ങളിലും സമാനമായ രീതിയിലുള്ള മോഷണം ഈ പ്രദേശത്ത് നടന്നിരുന്നു sujaya. അതും ഈ ക്ഷേത്ര ഭണ്ഡാരങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു. ഇരിങ്ങണ്ണൂർ പുതിയോട്ടിൽ ഭഗവതി ക്ഷേത്രം, കുമ്മങ്കോട് അയ്യപ്പ ഭജന മഠം എന്നിവിടങ്ങളിൽ നിന്നാണ് ഈ ഭണ്ഡാരങ്ങൾ തകർത്ത് അതിൽ നിന്ന് പണവുമായി മോഷ്ടാവ് രക്ഷപ്പെട്ടത്. ഏതായാലും സമീപത്തുള്ള CCTV ദൃശ്യങ്ങളൊക്കെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് നാദാപുരം പോലീസ് കടക്കുകയും ചെയ്തിട്ടുണ്ട്.
നിരവധി ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരമാണ് കുത്തി തുറന്നത്. അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്.